കണ്ണൂർ കാനായി മീൻകുഴി ഡാമിന് സമീപം തെരുവ് നായ ആക്രമണത്തിൽ നിന്ന് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വിദ്യാർത്ഥിയുടെ വസ്ത്രങ്ങൾ തെരുവ് നായ കടിച്ചു കീറി. പെൺകുട്ടി വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, ഭാഗ്യം കൊണ്ടാണ് ആ പെൺകുട്ടി നായയുടെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. ഇതെപ്പോഴാണ് സംഭവിച്ചത്?
ആ ജിൽസി, ഇത് ഇന്നലെ വൈകിട്ട് ആറേ മുക്കാലോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കാനായി മീൻകുഴി ഡാമിന് സമീപത്തെ വീട്ടിലേക്ക് വരുന്നതിനിടെയായിരുന്നു കുട്ടിയെ തെരുവുനായ ഓടിച്ചത്. കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു. ഇതിനിടെ ഒരു നാലഞ്ച് നായ്ക്കൾ കുട്ടിയെ ഓടിക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുക. കുട്ടി പേടിച്ച് വീട്ടിനകത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് കുട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിൽ കുട്ടിയുടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ കടിച്ചു കീറിയ നിലയിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഒരു കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. നാലഞ്ച് നായ്ക്കളുണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള തെരുവുനായയുടെ ശല്യം മേഖലയിലുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ജിൽസി.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.